ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു ഒരു പതിനേഴ് സെന്റ് സ്ഥലം, രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ്, പത്ത് വർഷം പഴക്കമുള്ള ഒരു വീടാണ്. ബാങ്കിന്റെ കസ്റ്റഡിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബാങ്കായിട്ട് നമുക്ക് നേരിട്ട് നേരിട്ട് വാങ്ങിക്കാവുന്നതാണ്. ഒരു കോടി ഇരുപത് ലക്ഷം പറയുന്നത് ചെറിയ തോതിൽ നെഗോഷ്യബിളാണ്. എം സി റോഡിൽ നിന്ന് നൂറ് മീറ്റർ ദൂരം, കാലടി റൂട്ട്, അങ്കമാലി കാലടി റൂട്ടിൽ. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ല പ്രോഫിറ്റബിളായിട്ട് പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. ഡിസ്ക്രിപ്ഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. അത് വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാങ്കായിട്ട് നേരിട്ട് വാങ്ങിക്കാവുന്നതാണ്. നല്ല വില കൂടിയ ഒരു ഏരിയയാണ് അവിടെ. സ്ഥലത്തിന് സെന്റിന് ഏഴ് ലക്ഷം രൂപ വില വരുന്നുണ്ട്. അപ്പോൾ തന്നെ വെച്ച് നോക്കുമ്പോൾ, സ്ഥലത്തിന്റെ വില വെച്ച് നോക്കുമ്പോൾ എത്രയായി, പിന്നെ വീടും. അപ്പോൾ ഒരു കോടി ഇരുപത് ലക്ഷം പറഞ്ഞാൽ നമുക്കൊരു കുറച്ചൊക്കെ കുറച്ച് കിട്ടും. അപ്പോൾ നമുക്ക് പാർട്ടിയായിട്ട് ബാങ്കായിട്ട് നേരിട്ട് വാങ്ങിക്കാവുന്നതാണ്. എം സി റോഡ് വളരെ ക്ലോസാണ്. നല്ല നല്ല പാർട്ടികൾ താമസിക്കുന്ന ഒരു ഏരിയയാണ്. നല്ല പോഷ് ഏരിയ, റെപ്യൂട്ടഡ് ഫാമിലീസ് താമസിക്കുന്ന ഒരു ഏരിയ, ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയ. എയർപോർട്ടിലേക്ക് ഏഴ് കിലോമീറ്റർ ദൂരം, അങ്കമാലിയിലേക്ക് ഒരു രണ്ടര കിലോമീറ്റർ ദൂരം, പിന്നെ ഒരു കിലോമീറ്ററിനുള്ളിൽ, അത് ഒരു കിലോമീറ്റർ അല്ല, ഒരു പത്ത് മുന്നൂറ് മീറ്ററിനുള്ളിൽ I C I C schools, പള്ളികൾ, പിന്നെ ശ്രീ ശങ്കര കോളേജ് എല്ലാം കൂടി വളരെ അടുത്താണ്. നല്ല വൈഡായിട്ട് റോഡ് ആക്സസ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഓക്കെ, താല്പര്യമുള്ളവർ വിളിക്കുകയാണെങ്കിൽ നമുക്ക് ബാങ്കായിട്ട് നേരിട്ട് വാങ്ങിക്കാവുന്നതാണ്. Okay, thank you.
So so.
Yeah.
Down on the low. No, no. No more.